ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് കനത്ത നാശനഷ്ടം. കൊല്ലം ചാത്തന്നൂരിൽ ദേശീയപാതയിൽ മരം കടപുഴകി സമീപത്തെ കടയ്ക്ക് മുകളിലേക്ക് ചാഞ്ഞു. മൈനാഗപ്പള്ളിയിൽ ഇരുനില കെട്ടിടം ഇടിഞ്ഞു താഴ്ന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരത്ത് കനത്ത മഴയിൽ വീട് തകർന്നു.
കനത്ത മഴയിൽ കൊല്ലം അഞ്ചലിൽ കടകളുടെ ബോർഡുകൾ നിലംപൊത്തി. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ബോർഡ് വീണ് ചില്ല് തകർന്നു. പുത്തൂർ ചീരങ്കാവ് റൂട്ടിൽ 11 kV line പോകുന്ന പോസ്റ്റ് റോഡിൽ മറിഞ്ഞു. തിരുവനന്തപുരത്ത് കനത്ത മഴയിൽ വീട് തകർന്നു. ചെമ്പഴന്തി ആനന്ദേശ്വരം സ്വദേശി പി അനിലിന്റെ വീടാണ് തകർന്നത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു അപകടം. അപകടത്തിലാർക്കും പരിക്കില്ല. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വില്ലാഞ്ചിറ ഭാഗത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. കഴിഞ്ഞയാഴ്ച മണ്ണിടിഞ്ഞതിന്റെ സമീപത്താണ് അപകടം. 11 kV വൈദ്യുതി ലൈനും പോസ്റ്റും ഉൾപ്പെടെ താഴേക്ക് പതിച്ചു. പ്രദേശത്ത് വൈദ്യുതി മുടങ്ങി. കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഇരുനില കെട്ടിടം ഇടിഞ്ഞു താഴ്ന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയവൺ.